സി പി എം കാലടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു.
ഏരിയ കമ്മിറ്റി അംഗം ഇ വി മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വരുന്നതാ ഇത്രയും നല്ലൊരു സിദ്ധാന്തം വേറെ ഇല്ല എന്നുള്ളത് കൊണ്ട് പലതുമായിട്ടും കമ്പയർ ചെയ്യാൻ ചിലപ്പോൾ അത് ഉപയോഗപ്പെടുത്തും, അത്രേ ഉള്ളൂ. ഡൽഹിയിലും പുറത്തും ഇ എം എസ് ധാരാളം ലോകരാജ്യങ്ങൾ പര്യടനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. ആ സന്ദർഭത്തിലൊക്കെ ഇ എം എസിന്റെ കൂടെ യെച്ചൂരി പോകുമായിരുന്നു. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇ എം എസിന്റെ ഇംഗ്ലീഷ് പിന്നെ നമ്മളൊക്കെ മലയാള ഭാഷ പറയുന്നത് പോലെ, കാരണം ഇ എം എസിന് നൂതനമായിട്ടുള്ള ഭാഷാ ശൈലി ഇ എം എസ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡിഗ്രി ബി എ പൂർത്തിയാക്കാതെ കേരളവർമ്മ കോളേജിൽ നിന്ന് ചാടിപ്പോയ ആളാണ് E M S.
Local secretary V P Madhu അധ്യക്ഷത വഹിച്ചു. കേരള വികസനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലുകളും എന്ന വിഷയത്തെക്കുറിച്ച് ഏരിയ സെന്റർ അംഗം ഇ രാജഗോപാൽ ക്ലാസ് എടുത്തു. എം ജയശ്രീ സംസാരിച്ചു. പി കെ മുരളീധരൻ സ്വാഗതവും കെ സബീഷ് നന്ദിയും പറഞ്ഞു. N C V news, Edappal.